Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് kotakkal bypass വന്ന് അവസാനിക്കുന്ന ചെനക്കലാണ്. ചെനക്കൽ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നുണ്ട്, അത് സർഹിന്ദ് നഗറിലാണ്. സർഹിന്ദ് നഗറിൽ വരുന്ന ഓവർപാസിനനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇനി അതിൻ്റെ താഴത്താണ് മണ്ണെടുത്ത് മാറ്റാനുള്ളത്. സർഹിന്ദ് നഗറിൽ വരുന്ന ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഓവർപാസിൻ്റെ മറുഭാഗത്തുള്ള വർക്കുകൾ കുറച്ച് ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് സർഹിന്ദ് നഗർ. kotakkal നിന്നും വരുന്ന റോഡ് ഇവിടെ വന്നിട്ടാണ് കയറുന്നത് സർഹിന്ദ് നഗറിൽ. അപ്പോൾ അതിൻ്റെ ആ കറക്റ്റ് ജംഗ്ഷനിൽ തന്നെയാണ് ഓവർപാസ് വന്നിരിക്കുന്നതും. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ഇവിടെ എങ്ങനെയാണ് ചെറിയ ജംഗ്ഷൻ വരുന്നുണ്ട്. ഇത് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഓവർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ് ഇപ്പം. പക്ഷേ ഗതാഗതത്തിനോട് തുറന്നു കൊടുക്കാൻ പറ്റിയില്ല. ഓവർപാസിൻ്റെ മറുഭാഗത്ത് വർക്കുകൾ ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു റോഡ് ഉണ്ടാക്കിയിരുന്നു. ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണിയിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. സർഹിന്ദ് നഗറിൻ്റെ ഓവർപാസിൻ്റെ റോഡ് നേരെ ചെന്നിട്ട് പിന്നീട് മെർജ് ചെയ്യണത് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡുമായിട്ടാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഓവർപാസ് നിർമ്മിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്, മറുഭാഗത്ത് ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അവിടെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളതാണ്. അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ള റീറ്റെയിനിങ് വാളിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മുകൾ ഭാഗത്ത്. ഇതാണ് രണ്ടത്താണി അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തും ചുമരിലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് പോസ്റ്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇലക്ഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇതേപോലത്തെ അണ്ടർപാസുകളൊക്കെ അവർക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡും പിന്നെ അതുപോലെ തന്നെ സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ റോഡും വന്ന് മെർജ് ചെയ്യുന്ന സ്ഥലം. അങ്ങനെ ആദ്യമായിട്ടാണെന്ന് നമ്മൾ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ പൂർണ്ണമായിട്ട് കവർ ചെയ്ത് പോകാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ ഇവിടെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് സി ടി എസ് ബി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിച്ച സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിനു മുൻപൊക്കെ ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് നമുക്ക് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ട് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തുകൂടെ പൂർണ്ണമായിട്ട് കവർ ചെയ്ത് മറുഭാഗം കടക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു. അണ്ടർപാസ് കഴിഞ്ഞിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത ഭാഗത്ത് ഇപ്പോൾ സി ടി എസ് ബിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു.
കണ്ട് ഈ ഭാഗത്തൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരിക്കട്ടെ. ഇനി ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സി ടി എസ് ബിൻ്റെ വർക്ക് വരിക. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. കണ്ടവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയ സ്ഥലത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് ഡബ്ല്യു എം എം, പിന്നെ ഡി ബി എം, പിന്നെ ബി സി, അങ്ങനെയാണ് റോഡിൻ്റെ നിർമ്മാണം വരിക. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് സ്ഥലത്തും കണ്ടോ നിങ്ങൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്, അവിടെയാണ് ഫ്രിക്ഷൻ സ്ലാബ് വരിക കേട്ടോ. ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിച്ചതിന് ശേഷം മാത്രമേ ഈ ഭാഗത്ത് വർക്കുകൾ നടക്കുകയുള്ളൂ. ഇവിടെ ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കേസ് ഹൈക്കോടതിയിലുമാണ്. കാരണം ഈ രണ്ടത്താണി അങ്ങാടി അത്യാവശ്യം നല്ല നീളമുള്ള അങ്ങാടിയാണ്. അത് രണ്ടായിട്ട് വിഭജിച്ച് പോവുകയാണ് ഈ അണ്ടർപാസ് വന്ന സമയത്ത്. നമ്മൾ നേരത്തെ ഒരു അണ്ടർപാസ് കണ്ടില്ലേ, അത് കുറുകത്താണി റോഡ് വന്ന് രണ്ടത്താണി ഭാഗത്ത് ചേരുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അണ്ടർപാസ് വന്നതുകൊണ്ട് ഒരു ഭാഗത്തുള്ള ജനങ്ങൾക്ക് മറുഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ അഥവാ അവർക്ക് അങ്ങനെ പോകണം എന്നുണ്ടെങ്കിൽ രണ്ടത്താണി ഈ ഭാഗത്ത് വെച്ചാൽ ഒരു ഭാഗത്തുള്ള ആളുകൾ നേരെ പൂവൻച്ചെന ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കട്ട് ചെയ്തിട്ട് മറുഭാഗം വരണം. അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസ് ഭാഗം കടന്നിട്ട് വേണം മറുഭാഗം വരാൻ. അപ്പോൾ അത്രയും കറങ്ങി പോകണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ രണ്ടത്താണിക്കാർ ഒരു ചെറിയൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് താൽക്കാലികമായൊരു പരിഹാരമാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിൻ്റെ റോഡിൻ്റെ താഴത്ത് കൂടെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. കണ്ടവർ ക്രാഷ് ബാരിയർ ഉണ്ട് സർവീസ് റോഡിന് ചേർന്നിട്ട്, അവിടെയാണ് കൾവേർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ വൃത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പം. അത് കറക്റ്റ് ഈ റോഡിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകണം. ഇത് മറുഭാഗമാണ്. ഇപ്പോൾ ഈ കാണുന്ന റോഡാണ് അയ്യൂബ് ഖാൻ റോഡ് കേട്ടോ. അപ്പോൾ ഈ കലുങ്ക് വന്ന് കയറുന്ന സ്ഥലം ഈ അയ്യൂബ് ഖാൻ റോഡിൻ്റെ അവിടെയാണ്. ആദ്യം ഇവിടെ ഓവുചാലുണ്ടായിരുന്നു, അതിനോട് ചേർന്നിട്ട് ജനങ്ങൾക്ക് നടക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പണികൾ വന്ന സമയത്ത് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഇല്ലാതെയായി. ഇപ്പോൾ കണ്ട ഒരാൾ വരുന്നത് അത് ഈ കൾവേർട്ടിൻ്റെ അടിയിൽ കൂടെ മറുഭാഗം കടക്കാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മറുഭാഗം ചെന്ന് നോക്കാം ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ഈ ഭാഗത്താണ് വന്ന് പിന്നീട് കയറുക. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ജനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഒരാളിപ്പം അയ്യൂബ് ഖാൻ റോഡിൻ്റെ അവിടുന്ന് ഈ കൾവേർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. മറുഭാഗം എത്താണ്ടിരിക്കില്ല, കുറച്ചേരം നമുക്ക് കാത്തിരിക്കാം കേട്ടോ. കാരണം ആറ് വരിപ്പാതയുടെ വീതിയുള്ള റോഡ് ക്രോസ് ചെയ്ത് പുറത്തണല്ലോ. ആ മൂപ്പര് എത്തിയിട്ടുണ്ട് കേട്ടോ മുകൾ ഭാഗത്ത്. അപ്പോൾ സ്റ്റെപ്പൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളത്തെ വിശേഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് രണ്ടത്താണി മുഴുവനായിട്ടൊന്ന് കണ്ടുപോകാം. കണ്ടവിടെയൊക്കെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നേരെ സർവീസ് റോഡിൽ കയറാം കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ പോകേണ്ട എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് ആയിട്ട്, എന്ന് വെച്ചാൽ പെഡസ്ട്രൽ അണ്ടർപാസ് ആയിട്ട് മാറിയ കൾവേർട്ടിലേക്കാണ്.
എന്തായാലും രണ്ടത്താണിയിലെ ജനങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം അവർ ആ പ്രതിഷേധം നല്ല രീതിയിൽ തന്നെ അറിയിക്കുന്നത്. കാരണം ഇതിനു മുമ്പൊക്കെ വലിയ മാർച്ചൊക്കെ അധികം നടന്നിരുന്നു. ഇപ്പോൾ രണ്ടാമതും ഇതേമാതിരിയാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ കൾവേർട്ട് ഇപ്പോൾ ഒരു അണ്ടർ പാസ്സാക്കി മാറ്റിയിരിക്കുകയാണ്. വെച്ചാൽ പെഡസ്ട്രൽ അണ്ടർ പാസ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള സ്റ്റെപ്പുകളാണ് നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേറെയും കുറേ സംവിധാനങ്ങളുണ്ട്. അത് നമുക്കിതിനുള്ളിൽ ചെന്നിട്ട് നേരെ കാണാം. പിന്നെ നമുക്കെല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ്, ഈ കൾവേർട്ടിൻ്റെ ഉള്ളിൽ ഇരുട്ടല്ലേ, അപ്പോൾ ജനങ്ങൾ അങ്ങനെ രണ്ട് ഭാഗത്തേക്കും കടന്നു പോകുന്നുള്ളത്. അതിനൊരു പരിഹാരമാണ് ഇവിടെ ലൈറ്റുകൾ ഇതിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് കൾവേർട്ട് നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ചിന്തിച്ചാൽ മതി, രണ്ടത്താണിയിലെ ജനങ്ങൾ ഈ ഒരു കൾവേർട്ട് ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാനുള്ള സൗകര്യം ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങളെ എത്രത്തോളം ഒരു അണ്ടർപാസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ്. പിന്നെ ലൈറ്റ് മാത്രമല്ല കേട്ടോ, ക്യാമറകളും ഉണ്ട്. നമ്മൾ ആ ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു ക്യാമറ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് രണ്ട് ക്യാമറകളും ഉണ്ട്.
ഇവിടെയുള്ള രണ്ടത്താണി അല്ല, ഇതിപ്പോ ശരിക്കൊരു ഓപാല ഓ എന്താണ് ഓ ചാലാണല്ലോ,
ആ, ഇവിടെ ഉള്ള
ഇത് വെള്ളം ഒലിക്കുള്ള
ഇത് വെള്ളം ഒഴുകാനുള്ള കാ- മുമ്പ് മുമ്പത്തെ കാലത്ത് എങ്ങനെയായിരുന്നു ഇവിടെ.
വെള്ളം ഒഴുകുന്ന സ്ഥലമാണല്ലോ അല്ലേ? ആ
പക്ഷെ ഇതിലൂടെ നടക്കാനുള്ളൊരു വഴി ഉണ്ടായിരുന്നു.
ആ ആ ഈ ഓ ഓപാലത്തിന്റെ മുകളിൽ കൂടെ ഏ
അല്ല, ഇതിന്റെ അടിയിൽ കൂടെ തന്നെ വെ-
അല്ല, അടി കൂടി
അടി ആ ഒരു കലുങ്കുമാരി ഇട്ടിരിക്കുന്നു സംഭവം.
വെള്ളം ഒലിക്കാനൊരു സൈഡിലും നടക്കാനൊരു സൈഡിലുമായിട്ട് വഴിയുണ്ട്. ആ ആ പക്ഷെ ഇപ്പൊ അതും കൂടെ ഇല്ലാതായി നടക്കും.
ആ ആ ആ ആണോ? ഇപ്പോൾ ഒരു അണ്ടർപാസ് അവിടെ വന്നിക്കണത്. അത് ഞാൻ പിന്നെ നല്ല ലെങ്ത്തിൽ മറ്റേ നമ്മളെ പൂവഞ്ചേനയിലാണ് വന്നിക്കണത്.
ഉം. പൂവഞ്ചേല.
അപ്പോൾ ഇത്രയും ഇടയിലൊരു ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ടത്താണി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു ശരിക്ക്.
ആ,
പക്ഷെ ഇതിപ്പം ഉള്ള കുറേ സ്ഥലത്ത് ഇതേമാതിരി നടക്കുന്നുണ്ട്. കുറേ ടൗണുകൾ ഇതേമാതിരി നടന്ന് ഒക്കെ ഇങ്ങനെ പാർട്ടായിട്ട് പോയിക്കാണ്.
ഉണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്.
പക്ഷെ അവർ ഒരു അണ്ടർപാസ്, പക്ഷേ ഇതേപോലത്തെ ചില ചില സ്ഥലത്ത് മാത്രമേ ഇങ്ങനത്തെ ഒരു ഇത് പാസ്സായിട്ടുള്ളൂ.
ഉം.
ഇപ്പം നമ്മളെ ഇരുമ്പ് ചോല അല്ല, അതല്ല, അണ്ടർപാസ് ചെറുത് പാസ്സായിക്കണത് ഇരുമ്പ് ചോലയിലാണ്.
ഇത് പാസ്സായതല്ല. ആ ആ ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇത്രയും ഇത്രയും നാൾ പ്രതിഷേധം നടത്തിയിട്ട് ഇതിനൊരു ഒരു എന്താ ഒരു റിസൾട്ട് കിട്ടാത്തത്?
റിസൾട്ട് കിട്ടാത്തത് ഇത് ഇവിടെ എം പി സംസാരിച്ചു എന്ന് ഇവിടെ ആ പാർട്ടിൻ്റെ ആൾക്കാർ പറയുന്നു.
നിങ്ങൾ നേരിട്ട് എം പി ആയിട്ടും അതുപോലെ തന്നെ നിതിൻ ഗഡ്കരിയായിട്ടൊക്കെ സംസാ ആ
ഏ പക്ഷെ പ- സംസാരിച്ചിട്ടില്ല എന്ന് പിന്നീടാണ് അറിയാൻ പറ്റണത്.
ആണോ?
ഇപ്പൊ ഞങ്ങള് ഇതിന്റെ പിന്നിൽ കുറെ സമരമായിട്ട് ഞങ്ങൾ പാർട്ടിക്കാരൊപ്പം എല്ലാ എല്ലാവരൊപ്പം നടന്നിട്ടുണ്ട്.
ആ ഞാൻ കണ്ടു, ടി വിയിലൊക്കെ കണ്ടിരുന്നു. ആ
പക്ഷെ ആരും ഇതിന് പ്രതികരിച്ചിട്ടില്ല.
ആണോ?
അതാണ് സത്യം.
അല്ല, ഇനിയിപ്പോൾ ഇത്
ഇത് ആവശ്യം സമയത്ത് ഇതിന്റെ റിപ്പോർട്ടൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ്.
എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഗഫൂർ.
ഗഫൂർക്ക. നിങ്ങളോ?
എൻ്റെ ഒരു മുന്നൂറ്റി
മോഡി. അതല്ല, ഇപ്പം ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പം ഈ സംഭവം എന്താ ചെയ്യുക നിങ്ങൾ?
മഴക്കാലം വരുമ്പോൾ ഞങ്ങൾക്ക് നടക്കാൻ പറ്റൂല.
ഒരു വലിയ വിഷയമാണത്.
ഒരു പ്രതീക്ഷയില്ല ആ കാര്യത്തിൽ. കാരണം മഴ വന്നിട്ടുണ്ടെങ്കിൽ എത്ര എത്ര വെള്ളം വരും അറിയില്ല.
അല്ല, ഇനിയിപ്പോൾ ഒരു അണ്ടർപാസ് വരാനുള്ളൊരു മാർഗം ഉണ്ടോ ഇവിടെ? നിങ്ങൾ ഈ ഇത്രയും വർക്ക് കണ്ടിട്ട്?
കാരണം ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രതിഷേധം ഞങ്ങളെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കോടതിക്ക് കനിവുണ്ടെങ്കിൽ അണ്ടർപാസ് വരും.
ആ അത്രേ ഉള്ളൂ.
അതല്ലാതെ വരും തോന്നുന്നില്ല.
ഇതിപ്പോ തന്നെ ഈ റോഡിൻ്റെ മുട്ടിയേ ഇതിൽ കൂടി റോഡ് പോകുന്നുണ്ട്.
ആ ഞാൻ കണ്ട അയ്യൂബ് ഖാൻ റോഡല്ലേ അത്? അയ്യൂബ് ഖാൻ റോഡ്.
ഇത് ഇത് ശരിക്കൊരു റോഡാണ്, പഞ്ചായത്തിലെ റോഡാണിത്.
കണ്ടമാനം വീടുകളും.
ആ ഈ റോഡ് അല്ല ആദ്യം എങ്ങനെയായിരുന്നു അപ്പം?
ഇതിലേക്കാണ് ഇപ്പൊ ഈ വെള്ളം നേരെ തുറന്നു വിടുന്നത്. ആദ്യം വെള്ളം ഇങ്ങനെ തന്നെ വരുന്നു, പക്ഷെ ഇത്രയും ശക്തിയിൽ വെള്ളം വരില്ലല്ലോ.
ആദ്യം റോഡ്
ആ ശരിയാണ്. ആ അത് രണ്ട് സൈഡിൽ നിന്ന് മറ്റേ ഡ്രൈനേജ് ഉണ്ടല്ലോ അല്ലേ?
ഇതിപ്പോ അവിടെ ആ ആ രണ്ട് ഭാഗത്തും വരുന്നുണ്ട്.
ആ രണ്ട് സൈഡിൽ നിന്ന് ഡ്രൈനേജിന്റെ ഇപ്പൊ ഈ സൈഡിലത്തെ ഡ്രൈനേജും ഇവിടെ നൂട്ടിയിൽ നേരെ വെള്ളം അങ്ങനെ തന്നെ പോവാ.
ആ രണ്ട് ഭാഗത്തു നിന്നുള്ള വെള്ളം ഇതിൽക്കാണ് ചാടുക അല്ലേ? ആ അങ്ങനെയുണ്ട്,
എന്നിട്ട് ആ വെള്ളം അങ്ങനെ അതിലാണ് പോകുന്നത്.
അപ്പൊ അങ്ങനെ പ്രശ്നമുണ്ട്. വെള്ളത്തിന് ശക്തി കൂടുകയാണ്.
അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടുകാരെല്ലാവരോടും സഹകരിച്ചിട്ട് ഈ എന്താണ് ഒരു ഇത് കൾവേട്ടാണ്.
ആ ഞങ്ങളിപ്പോ
ഈ കൾവേട്ട് നിങ്ങൾ ആ എനിക്കറിയാം എനിക്കറിയാം ഇവിടെ വേറെ
ആ ഇതെന്താ ഇതെന്താ അറിയാ, ഇത് കുട്ടികൾ ഇവിടെ സ്കൂളിലും മദ്രസയിലും ഒരുപാട് കുട്ടികളുണ്ട്. ഈ
സ്കൂൾ അങ്ങനെ
സ്കൂളുകളൊക്കെ ഉണ്ട്.
കുട്ടികളെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഞങ്ങളെല്ലാം കൂടി ചെയ്ത് കൊടുത്താണ്.
സൈഡിലാണ്.
ആണോ? ആ കുഴപ്പമില്ല.
പിന്നെ അത് ലൈറ്റും ഇതൊക്കെ വേറെയുള്ളവർ വെച്ചൊന്ന് സൗകര്യപ്പെടുത്തി, ആ ക്യാമറ ഒക്കെ ഫിറ്റാക്കി തന്ന്.
അങ്ങനെ ക്യാമറയൊക്കെ ഉണ്ട്. സംഭവം ഇങ്ങനത്തെ ഒരു കൾവേട്ട് വരുന്ന സമയത്ത് ഇതിപ്പോൾ രാത്രി ഇതിൽ കൂടെ ആളുകൾക്ക് പോകാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഈ ക്യാമറ ഇല്ലാന്നുണ്ടെങ്കിൽ.
ആ രാത്രി എന്നല്ല, പകലും ഇത്ര ലെങ്ത് ഉണ്ടായതുകൊണ്ട് ഇരുട്ടാണല്ലോ. കാരണം പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോണതല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ലൈറ്റും ക്യാമറയൊക്കെ വരുന്നത്.
പക്ഷെ ചില സ്ഥലത്തൊക്കെ ഭയങ്കര ആൾക്കാർ മറ്റേ എന്താ എം പിയും ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ട് ചെറിയ ചെറിയ പെഡസ്റ്റൽ പാസ് ഇതേമാതിരത്തെ കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളത് സംഭവം റെഡിയാക്കുന്നുണ്ട്.
ആ ആയിട്ടുള്ളത്. അതെ,
പക്ഷേ ഇതിപ്പോൾ ഇത്രയും വർക്ക് നടന്ന സ്ഥിതിക്ക് ഇനി ഉണ്ടാകുമോ? അതാണ് ഒരു ഹോപ്പ് ഉണ്ട് നിങ്ങൾക്കൊക്കെ.
അതായത് ഞങ്ങൾക്കിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞങ്ങൾക്ക് ഇതുണ്ടാവൂല എന്നാണ്.
നിങ്ങൾ നിങ്ങളെ പ്രതിഷേധം അറിയിക്കുകയാണ്. ആണോ?
ഏഹ് ഇത് കോടതിയിൽ ഈ കേസ് നിലനിൽക്കണോണ്ട് ഒരു ശതമാനം ഞങ്ങളടുത്ത് ബാക്കിയുണ്ട് പ്രതീക്ഷിക്കാന്നുള്ളത്,
നിങ്ങൾ നിങ്ങളെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ
ഇതിപ്പോ ഈ കുട്ടികളെ കാര്യമാണ് ഭയങ്കര കഷ്ടം.
അത്രേ ഉള്ളൂ.
സ്കൂൾക്കും മദ്രസക്കും
ആ അതെ അതെ അല്ല
അല്ല, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോസ് കണ്ടു. കാരണം ഇതിന്റെ മുകൾ ഭാഗത്ത് കോണി വെച്ചിട്ടൊക്കെ വ്യവസായ
കോളേജ്
ആ ആ ആ അതന്നെ തന്നെ.
ആൾക്കാർ കയറി പോണ കണ്ടു ഞാൻ.
ചിലപ്പോൾ കണ്ട കുട്ടികൾ അതേപോലെ ഒരുപാട് കുട്ടികൾ, രണ്ട് രണ്ട് സ്കൂളാണ് അപ്പുറത്തുള്ളത്. ഈ രണ്ട് സ്കൂളും അപ്പുറത്തുണ്ടാകുമ്പോൾ കുട്ടികൾ ഒരുപാട് പോവല്ലേ.
സ്കൂളുകൾ, മദ്രസ, പള്ളി ഇതെല്ലാം അങ്ങനെ സൈഡിലാണ്.
ഉം എല്ലാം അപ്പുറത്ത് തന്നെയാണ്.
അപ്പം ഇനിയൊരു മാറ്റം സംശയമാണ് സംഭവം അല്ലേ?
സംശയം ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അടഞ്ഞു, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അടഞ്ഞു.
കാരണം എന്താ വെച്ചാൽ ഇത്രയും വർക്ക് നടന്ന സ്ഥിതിക്ക് ഇനി പിന്നെ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ കോടതിൻ്റെ ഇതിൽ എന്തെങ്കിലും ഒരു വന്നു കഴിഞ്ഞാൽ
ആ അത്രേ ഉള്ളൂ.
ഇപ്പൊ കുറച്ച് അപ്പുറത്തെ റോഡുണ്ട്.
ചിലപ്പോൾ നമുക്ക്
ആ റോഡിൻ്റെ ആ സൈഡിൽ ഒരു ലെവലായിട്ടാണ് പോണത് അവിടെ.
അവിടെ ആ രണ്ട് വെച്ചാൽ ഇതിൻ്റെ റോഡ് വന്നിട്ട് മറ്റേ കോയിച്ച പൂവൻച്ചെന അതിൻ്റെ റോഡ് കൂടി വന്ന് മുട്ടണ സ്ഥലത്തല്ലേ?
അത് നല്ല കാടാമ്പുഴ പോണ കാടാമ്പുഴ പോണ റോഡാണത്.
ആണോ? ആ ആ ഇവിടെയുള്ള റോഡല്ലേ?
ആ
ആ അപ്പൊ ഈ കാടാമ്പുഴ ബൈപ്പാസാണ്.
അപ്പോൾ അതിൻ്റെ അവിടെ കുറച്ച് താഴ്ന്നു വരുന്നുണ്ട്. ഇനി അവിടെ വല്ല ഗ്യാപ്പ് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് ഗ്യാപ്പ് വരുമായിരിക്കും ചിലപ്പോൾ അല്ലേ അവിടെ?
അങ്ങനെ ഗ്യാപ്പ് വരുമെന്ന് പ്രതീക്ഷ ഒന്നുമില്ല.
ഗ്യാപ്പിലല്ല. ഇനിയിപ്പോ ഈ സിഗ്നലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അവിടെ അവിടെ പോയിട്ട് വാങ്ങി
അവര് പറയണത് ഫ്ലൈ ഓവർ ബ്രിഡ്ജൊക്കെയാണ് പറയണത്.
ആണോ? ആ മറ്റേ മറ്റേ
ആ മേലെ കൂടെ.
മേലെ കൂടെ.
എന്താ പറയുന്നത് പറയാ ഒരു ഇതുണ്ടല്ലോ, ഫൂട്ട് ഓവർ ബ്രിഡ്ജ്.
ആ അപ്പൊ അത്
അല്ല ആ സാധനം വന്നാലും വയസ്സ് അവിടെയാണ് വിഷയം വരുന്നത്.
അത് ഈ വയസ്സായ ആൾക്കാർ എങ്ങനെ മൂപ്പരെ പോലെ അതിൻ്റെ ആവശ്യം.
ഉം അത് വിഷയമാണ്.
അതെ അതാണ്.
അതിനാണെങ്കിലും സ്ഥലം ഇവിടുന്ന് എടുത്തു കൊടുക്കും വേണം.
അത് രണ്ട് സൈഡിലും സ്ഥലം കൊടുക്കണം.
ശരിയാണ്.
ഒരു സൈഡിലെ സ്ഥലം ഉണ്ടെന്ന് അവർ പറയുന്നത്, മറ്റേ സൈഡിലെ സ്ഥലം വാങ്ങിക്കൊടുക്കണം. അതിനിപ്പോ ഇതുപോലെ തന്നെ ഇപ്പൊ M L A M P ഒക്കെ ഫണ്ട് ഉണ്ടല്ലോ, അവർ ചെയ്യുകയാണെങ്കിൽ അത് ഓക്കെ ആവും. അത് ഓക്കെ ആയാലും ഇപ്പൊ പ്രായമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവും.
എന്തായാലും നല്ലൊരു വരട്ടെ, ഒരു മാറ്റം വരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ നമുക്ക്, ഇനി ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
ഇനി പ്രതീക്ഷിച്ചിരിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇത് സ്ഥിരമായിട്ട് കിട്ടാൻ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൂ.
ആണ്. പക്ഷെ ഇത് മഴക്കാലം വരുമ്പോഴേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും.
മഴക്കാലത്ത് ബുദ്ധിമുട്ടുണ്ടാവും.
അതാണ് അതാണ് വിഷയം.
അതിപ്പോ മുമ്പ് മഴക്കാലത്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിയിരുന്നു.
പിന്നെ വേറെ ഇപ്പം നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല ഇപ്പം നിങ്ങളിത് ഉപയോഗിച്ചു ഇങ്ങനെ, ഇനി ഒരു മഴക്കാലം വന്നതിന് ശേഷം പിന്നെ രണ്ടാമത് ഇതേമാതിരി ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകൾ വരണം.
പക്ഷെ അന്ന് പക്ഷെ കുറച്ചും കൂടെ കണക്കായിരുന്നു മാത്രം.
ഈ ലൈറ്റൊന്നും വെക്കാൻ പറ്റൂല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് താൽക്കാലികം വെച്ചല്ലേ നിങ്ങൾ, അപ്പം ഇനിയിപ്പം വെള്ളം കടന്നു പോകുന്ന സമയത്ത് ഇതൊക്കെ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റേണ്ടി വരും നിങ്ങൾ.
എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? കുഴപ്പമൊന്നും എന്നാ ശരി എന്നാ.
എന്തായാലും ജനങ്ങൾ ഇത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മൂപ്പര് പറഞ്ഞ മാതിരി ഇനി ഏക പ്രതീക്ഷ കോടതി വിധിയിലാണ്. അപ്പോൾ ഇത് പിന്നീട് ചെന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യൂബ് ഖാൻ റോട്ടിലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിലൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ താൽക്കാലികമായിട്ട് ഇത് നടക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ പിന്നീട് മഴ വന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ വിഷയം തന്നെയാണ്. കാരണം ഇതിൽ കൂടെ വെള്ളം ഒഴുകും. പിന്നീട് ഇത് രണ്ടാമത് ഇതുപോലെ ഉപയോഗിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാകട്ടെ. ഒന്നാമത് ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പണികൾ കഴിഞ്ഞ സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിലെ വെള്ളം നേരെ ഇതിൽക്കാണ് ചാടുക. അപ്പോൾ ഈ വെള്ളം ഇതിൽ കൂടെയാണ് ഒഴുകിയിരുന്നതെന്ന് പറഞ്ഞിട്ട് ഇതാണ് അയ്യൂബ് ഖാൻ റോഡ്. അപ്പോൾ ഈ ഒരു കൾവേർട്ട് മുഖാന്തരമാണ് ഇപ്പം ജനങ്ങൾ ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് രണ്ടത്താണി ടൗൺ കടന്നു പോകുന്നത് കേട്ടോ. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പല ടൗണുകളുണ്ട്. പക്ഷേ അവിടെ എം പിമാരും അതിനോടനുബന്ധിച്ചുള്ള ആളുകളൊക്കെ ഇടപെട്ടിട്ട് ചില സ്ഥലത്തൊക്കെ ഇപ്പം ചെറിയ അണ്ടർപാസുകൾ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ല, രണ്ടത്താണി അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഒരു അണ്ടർപാസ് ഇവിടെ സാധ്യത ഉണ്ടോ? അതൊരു ചോദ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കോടതീൻ്റെ അടുത്തുനിന്ന് അങ്ങനത്തെ ഒരു വിധി കിട്ടണം, എന്നാൽ മാത്രമേ ഇവിടെ അണ്ടർപാസ് സാധ്യമാവുകയുള്ളൂ. എന്തായാലും സത്യം പറഞ്ഞാൽ രണ്ടത്താണിയത്തെ ജനങ്ങൾ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇതുപോലത്തെ ഒരു കൾവേർട്ട് ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തല്ലോ, താൽക്കാലികമാണെങ്കിൽ പോലും. പിന്നെ ലൈറ്റും അതിൻ്റെ ഉള്ളിൽ ക്യാമറകളും സ്ഥാപിച്ചിരിക്കുന്നു നിരീക്ഷണത്തിന് വേണ്ടിയിട്ട്. കാരണം അത്രയും ലെങ്ത്തുള്ളൊരു കൾവേർട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു പ്രശ്നമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ക്യാമറയൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് പൂവൻചനയിലാണ്. അപ്പോൾ പൂവൻചന ഓവർപാസിന് റോഡ് സ്റ്റാർട്ട് ചെയ്യണ വരെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ മുൻപ് തന്നെ സർവീസ് റോഡിൻ്റെ പണികളും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ പണികളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് പൂവൻചന ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഇതേമാതിരി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ഭാഗത്ത് കൂടി ഷോർട്ട് ക്രീറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്ത് ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഓവർപാസിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണെടുക്കാനുണ്ട്. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങളിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളും നടക്കാനിരിക്കുകയാണ്. അപ്പോൾ പൂവൻചന ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് കൂടി വരുന്നുണ്ട്. അതിരുമടയിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് പൂവൻചന ഓവർപാസിൻ്റെ റോഡും അതിരുമട ഓവർപാസിൻ്റെ റോഡും കൂടിയും മെർജ് ചെയ്യുന്ന സ്ഥലം. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് അതിരുമട ഓവർപാസ് വരെ ആറുവരിപ്പാതയുടെ വീതിയിൽ കുറച്ച് ഭാഗങ്ങളിൽ ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഫുള്ളായിട്ട് സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ സൈഡിൽ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങളിലാണ് ഇനി സോയിൽ നെയിലിങ്ങും അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും നടക്കാനുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിരുമട ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. നല്ല മാറ്റങ്ങൾ തന്നെ ഓരോ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും ഇതേമാതിരി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണ്ണെടുത്ത് തുടങ്ങിയിട്ടുണ്ടായില്ല. ഇപ്പം ആ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആറ് വരി പാതയുള്ള വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനുള്ള വർക്കാണ് ഇപ്പം നടന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിരുമട കഴിഞ്ഞിട്ട് പുത്തനത്താണി എത്തുന്നതിന് മുൻപായിട്ടൊരു ചെറിയ വളവുണ്ടായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടുന്ന് പിന്നീട് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. അപ്പം നിലവിലെ ദേശീയപാതയിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടത് ഭാഗത്താണ് പണികൾ നടന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് റോഡ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തിയിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അതിരുമട കഴിഞ്ഞിട്ട് വീണ്ടും അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നുണ്ട്. പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ടാണ് പിന്നീട് ആറ് വരി പാത മുന്നോട്ട് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുത്തനത്താണി ടൗണ്. അപ്പം നേരെയാണ് റോഡ് കടന്നു പോകുന്നത്. പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ടാണ് പുതിയ റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പുതിയൊരു ഓവർപാസും വന്നിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നു. അതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. വലത് ഭാഗത്ത് ചെറിയ തോതിൽ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുള്ളൂ. ഈ ഭാഗമൊക്കെ ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ് ഓവർപാസിനോടനുബന്ധിച്ചിട്ട്. ഇവിടെ ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് കുറേ നാളായിട്ടോ. പക്ഷേ അതിന് ശേഷം പിന്നീട് ഈ ഭാഗത്ത് വെച്ചാൽ ഓവർപാസ് എത്തുന്നതിന് മുൻപുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ ഇപ്പോൾ ഈ അടുത്ത് ആരംഭിച്ചിട്ടുള്ളൂ. അതും പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഈ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയുമായി ചേർന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ വന്നിട്ടാണ് നിലവിലെ റോഡുമായിട്ട് ചേർന്നിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, kotakkal ബൈപ്പാസ് കഴിഞ്ഞ ചെനക്കലിൽ നിന്ന് വരുമ്പം ആദ്യം സർഹിന്ദ് നഗറിലൊരു ഓവർപാസ്, പിന്നെ രണ്ടത്താണി അണ്ടർപാസ്, പിന്നെ പൂവൻചേനയിലൊരു ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിരുമടയിലൊരു ഓവർപാസ്, പിന്നെ പുത്തനത്താണിയിലൊരു ഓവർപാസ്. ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് സർഹിന്ദ് നഗർ മുതൽ പുത്തനത്താണി വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.